എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പദ്ധതികൾ ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് നോക്കാം. ഒന്നാമതായി കെസ്രു, K E S R U KESRU പദ്ധതി. അതിലെ ഗുണഭോക്താക്കൾ പതിനെട്ട് വയസ്സിനും അമ്പത്തിയഞ്ച് വയസ്സിനും മധ്യേ പ്രായമുള്ളവർ, കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയുള്ളവരായിരിക്കണം. ദേശസാൽകൃത സഹകരണ ബാങ്കുകൾ വഴി വായ്പ നമുക്ക് തരപ്പെടുത്താം. പരമാവധി വായ്പ നമുക്ക് ലഭിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. സബ്സിഡി പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ ഇരുപത് ശതമാനം, പരമാവധി ഇരുപതിനായിരം രൂപ എന്ന നിലയിലാണ് സബ്സിഡി ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിൽ ഫ്രണ്ട് എൻഡഡായിട്ട് ലഭിക്കുന്നു. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ മറ്റൊരു പദ്ധതി മൾട്ടി പർപ്പസ് ജോബ് ക്ലബ്ബ് അല്ലെങ്കിൽ മൾട്ടി പർപ്പസ് സർവീസ് സെൻറ്റർ. പ്രായം ഇരുപത്തിയൊന്നിനും മധ്യേ ഉള്ള ആളുകൾ ജനറൽ വിഭാഗത്തിലും, പിന്നോക്ക വിഭാഗമാണെങ്കിൽ നാൽപ്പത്തി എട്ട് വയസ്സ് വരെയും, എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ ഭിന്നശേഷിക്കാരാണെങ്കിൽ അൻപത് വയസ്സ് വരെ ഉള്ളവർക്ക് ഉള്ള വ്യത്യസ്ത കുടുംബത്തിൽപ്പെട്ടത് കുറഞ്ഞത് രണ്ടു പേരും പരമാവധി അഞ്ച് പേർക്കും ആയി നൽകുന്ന ഒരു ഗ്രൂപ്പ് സംരംഭത്തിന് നൽകുന്ന വായ്പയാണ് മൾട്ടി പർപ്പസ് ജോബ് ക്ലബ്ബ് വായ്പ. ഇത് കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയായിരിക്കണം. ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ വഴി വായ്പ നമുക്ക് ലഭ്യമാക്കാം. പരമാവധി വായ്പ പത്ത് ലക്ഷം വരെയാണ്. സബ്സിഡി ഒരു ലക്ഷത്തിന് ഇരുപത്തി അയ്യായിരം അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് ശതമാനം എന്ന അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം എന്ന ക്രമത്തിൽ പരമാവധി ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. എട്ട് ലക്ഷത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് ആണെങ്കിലും ഒമ്പതായാലും പത്ത് ലക്ഷമായാലും പരമാവധി സബ്സിഡി ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ആ സബ്സിഡി ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിൽ ഫ്രണ്ട് എൻഡഡായി കിട്ടും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ശരണ്യ പദ്ധതി. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നേരിട്ട് നൽകുന്ന വായ്പാ പദ്ധതിയാണ് ശരണ്യ. പ്രായം പതിനെട്ടിനും അൻപത്തി അഞ്ചിനും മധ്യേയുള്ളവരായിരിക്കണം. വിധവകൾ, വിവാഹമോചിതകൾ, മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ, ശയ്യാവലംബനായ നിത്യരോഗം പിടിപെട്ട് ജോലി ചെയ്യാൻ കഴിയാത്ത ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ, ഭർത്താവ് എവിടെയോ പോയി പോലീസിൽ പരാതിപ്പെട്ടിട്ടൊന്നും കണ്ടുകിട്ടിയില്ല, അബ്സ്കോണ്ടന്റായി പ്രഖ്യാപിക്കപ്പെട്ട സ്ത്രീകൾ, അവിവാഹിതകളായ ആദിവാസി അമ്മമാർ, ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് നൽകുന്ന വായ്പാ പദ്ധതിയാണ് ശരണ്യ. കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ താഴെയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ അമ്പതിനായിരം രൂപയാണ് നൽകുന്നത്. അൻപതിനായിരം രൂപയിൽ ഇരുപത്തി അയ്യായിരം രൂപ സബ്സിഡിയായും ബാക്കി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പലിശയും നൽകേണ്ടതില്ല. യാതൊരുവിധ പലിശയും ഇല്ലാത്ത ഒരു പദ്ധതിയാണ്. നന്നായി നടക്കുകയാണെങ്കിൽ അത്തരം ഗുണഭോക്താക്കൾക്ക് തുടർ വർഷം അൻപതിനായിരം രൂപ കേവലം നാല് ശതമാനം പലിശയ്ക്കും നൽകും.
സബ്സിഡി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി അവരുടെ അക്കൗണ്ടിലേക്ക് ഫ്രണ്ട് എൻഡഡായിട്ട് ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിൽ നൽകുന്നു. മറ്റൊരു പദ്ധതി കൈവല്യ. പ്രായം പതിനെട്ടിനും അമ്പത്തി അഞ്ച് വയസ്സിനും മധ്യയാണ്. വികലാംഗർക്കായി നടത്തുന്ന പദ്ധതിയാണ്. കുറഞ്ഞത് നാൽപ്പത് ശതമാനം വികലാംഗത്വം അല്ലെങ്കിൽ ഡിസെബിലിറ്റി ഉള്ളവർ, ഭിന്നശേഷിക്കാർ, ഇവർക്ക് രണ്ടു പേർക്കും ഈ പദ്ധതി കിട്ടും. നാൽപ്പത് ശതമാനം ഡിസബിലിറ്റി ഉണ്ടായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ താഴെയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നേരിട്ട് അൻപതിനായിരം രൂപ നൽകുന്നു. ശരണ്യ വായ്പ പോലെ തന്നെ പരമാവധി വായ്പ അമ്പതിനായിരമാണ്. അതിൽ ഇരുപത്തി അയ്യായിരം രൂപ സബ്സിഡിയായും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പലിശയും നൽകേണ്ടതില്ല. Sub subsidy employment exchange front എൻഡായി ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിൽ നൽകുന്നു. നന്നായി നടക്കുന്ന യൂണിറ്റുകൾക്ക് തുടർ വർഷം അൻപതിനായിരം രൂപ നാല് ശതമാനം പലിശയ്ക്കും ലഭിക്കും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നവജീവൻ പ്രോജക്റ്റ്. പ്രായം അമ്പത്തി അഞ്ചിനും അറുപത്തി അഞ്ചിനും മധ്യേയുള്ള ആളുകൾക്ക് കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ താഴെയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നേരിട്ട് അൻപതിനായിരം രൂപ നൽകുന്നു. അതിൽ സബ്സിഡി ഇരുപത്തിയഞ്ച് ശതമാനം എന്ന രീതിയിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പരമാവധി കിട്ടുക. സബ്സിഡി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഫ്രണ്ട് എൻഡായിട്ട് ഗുണഭോക്താവിൻ്റെ അക്ക അക്കൗണ്ട് നൽകുന്നു. ആവശ്യമെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ ഈ പദ്ധതിയിൽ ഗുണഭോക്താവിന് നൽകുന്നതായിരിക്കും. എന്നാലും സബ്സിഡി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി ഏത് തരം സ്വയം തൊഴിൽ സംരംഭങ്ങളും കെട്ടിപ്പടുക്കാം. പശുവിനെ വാങ്ങാം, ആടിനെ വാങ്ങാം, കോഴിയെ വളർത്തുന്ന പദ്ധതികളാവാം, കാർഷിക മേഖലയിലെ പദ്ധതികളാവാം, വ്യാവസായിക മേഖലയിലെ അല്ലെങ്കിൽ M S M E model എന്തെങ്കിലും സംരംഭങ്ങളാവാം, ചെറുകിട സംരംഭങ്ങളാകാം, തട്ടുകടയാവാം, തയ്യൽ മെഷീൻ വാങ്ങുന്ന അല്ലെങ്കിൽ തയ്യൽ കടകളാവാം. അങ്ങനെ എന്ത് തൊഴിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാവിധ തൊഴിലുകളും നമുക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി സ്വയം തൊഴിൽ സംരംഭം എന്ന രീതിയിൽ ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാ ആളുകൾക്കും, അതായത് ഒരു പതിനാല് വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. നിലവിലുള്ള രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അത് പുതുക്കിയെടുത്താൽ മതിയാകും. ഈ വയസ്സ് അപ്പർ ലിമിറ്റ്, അതായത് മരണം വരെയും നമുക്ക് എംപ്ലോയ്മെൻറ്റ് പേര് രജിസ്റ്റർ ചെയ്യാമെന്നാണ് വ്യവസ്ഥ. അതുകൊണ്ട് അപ്പർ ലിമിറ്റിന് വ്യവസ്ഥയില്ല. മിനിമം പതിനാല് വയസ്സ് പൂർത്തീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും മികച്ച പദ്ധതിയാണ് ശരണ്യ പോലുള്ള പദ്ധതികൾ. അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യണം.